അല്ല, എനിക്ക് അറിയാൻ വയ്യാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ കമ്പിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് റോഡിനെ ഇങ്ങനെ കയ്യേറാനുള്ള അധികാരമുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതാണ് നമ്മൾ നോക്കേണ്ടത്. ഒരു പൈപ്പൊക്കെ വെച്ച് ഏകദേശം റോഡിൻ്റെ ഒരു കാൽഭാഗത്തോളം കയ്യേറിയ ഒരു അവസ്ഥയാണ്. ഒരു വഞ്ചിനാട് വഞ്ചിനാട് സർജിക്കൽസ് ആണ് ചെയ്തിരിക്കുന്നത്. അവരുടെ വാഹനം, അവരുടെ അത്ര ഏരിയ അവർ കയ്യേറി. അല്ല, ഇതിന് ഉള്ള നിയമം ഉണ്ടെന്നറിയില്ല. അപ്പോൾ സാധാരണ പാവം പിടിച്ച കുറേ തട്ടുകടക്കാരെയൊക്കെ ഒഴിപ്പിച്ചു. തൊട്ടിപ്പുറത്ത് നിൽക്കുന്ന കടയിലൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
കോടതി ഒരു ഉത്തരവ് വന്നല്ലോ ഈ അടുത്ത സമയത്ത്, നോ പാർക്കിംഗ് ബോർഡുകളൊക്കെ കംപ്ലീറ്റ് മാറ്റി വെക്കണമെന്ന് പറഞ്ഞുകൊണ്ടൊരു ഉത്തരവ് വന്നല്ലോ.
ആ അത് തന്നെ അത് തന്നെ ഇപ്പോൾ ഒരു
ഈ ഇത് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നിയമവിരുദ്ധമാണ്.
നിയമവിരുദ്ധമാണ്. അപ്പോൾ കാരണം എന്ന് പറഞ്ഞാൽ ഫുട്പാത്ത് തൊട്ട് ഇത് പബ്ലിക് പ്രോപ്പർട്ടിയാണ്.
ആ ഫുട്പാത്ത് ഫുട്പാത്തിൽ കൂടെ നടക്കുകയും ചെയ്യാം.
അപ്പം
ഈ ഫുട്പാത്തിൽ വണ്ടി വെക്കുന്നതിന് ഒരു ഇതുമില്ല.
വണ്ടി വെക്കുന്നതിനെന്ന് പറഞ്ഞാൽ നമ്മൾ അനുഭവിക്കണം, അത്രേ ഉള്ളൂ.
അത് പാർക്ക് നോ പാർക്കിങ്ങിൽ മാത്രമേ ഉള്ളൂ വണ്ടി വെക്കാൻ പാടില്ലാത്ത.
പക്ഷെ അത് ഒരു കാ ഒരു
പക്ഷേ ഈ മാതിരിയുള്ള രീതിയിൽ ഇപ്പോൾ നോ പാർക്കിംഗ് എന്ന് എഴുതി വെക്കാനൊന്നുമില്ല. കോടതി ഇപ്പോൾ ഒരു ഉത്തരവ് വന്നല്ലോ ഈ അടുത്ത കാലത്ത് തന്നെ. അത് മാധ്യമക്കാർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ആ അതുകൊണ്ട് വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർക്കിംഗ് സൈഡിൽ വെക്കാം, വെക്കാം.
റോഡിൽ അത് തന്നെ പാർക്കിംഗ് സൈഡിൽ വെക്കാം. അത് ജസ്റ്റ് ഒരു ആവശ്യം, അഞ്ച് മിനിറ്റ്.
ഇത് ഈ വണ്ടി എല്ലാം വെക്കാം. ഇത് തന്നെ ഈ ബോർഡ് തന്നെ, ഈ നോ പാർക്കിംഗ് ഈ ബോർഡ് തന്നെ എന്ന് വെച്ചാൽ നിയമവിരുദ്ധമാണ് ഇപ്പോഴത്തെ ഇതനുസരിച്ച്.
ഇപ്പൊ നിയമവിരുദ്ധമാണ്. ഇപ്പൊ സാറിപ്പോ ചായ കുടിക്കാൻ കയറിയപ്പോഴാണ് വണ്ടി വെച്ച് ഓൾമോസ്റ്റ് ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് അല്ലേ വെച്ചുള്ളൂ.
ആ ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, പോവില്ല.
അതുപോലെ ആൾക്കാർ പാർക്ക് ചെയ്യുള്ളൂ. ആരും വെച്ചിട്ട് ഇവിടെ വേറെ സ്ഥലത്ത് പോവില്ല. അപ്പൊ അങ്ങനെ ഒരു പാർക്കിങ്ങേ ഉള്ളൂ.
ഇപ്പൊ ഈ കടയിൽ കയറാൻ വേണ്ടിയാണ് ഞാനിവിടെ വെക്കുന്നത്, പാർക്ക് ചെയ്യുന്നത്.
ആ പാർക്ക് ചെയ്ത് അപ്പം അത് കൂടിപ്പോയാൽ അഞ്ച് മിനിറ്റേ പാർക്ക് ചെയ്യുള്ളൂ.
വണ്ടി വെക്കാം, ആ അത്രേ ഉള്ളൂ.
അപ്പൊ അപ്പൊ അതുപോലും ഇതില്ലാതെ റോഡ് ബ്ലോക്ക് ചെയ്യുന്ന ഒരു രീതിയാണ് ഞാൻ കണ്ടത്. അതിനെതിരെ ഞാൻ പ്രതികരിച്ചെന്നുള്ളൂ. തെറ്റാണോ ശരിയാണോ എന്നിട്ട് ജനങ്ങൾ വേണം
ഇല്ല, കറക്റ്റ് തന്നെ. ഇതെന്ന് പറഞ്ഞാൽ ഇത് തെറ്റായുള്ളൊരു രീതിയാണ്.
രീതിയാണ്. ആ അത് ചേട്ടൻ്റെ അഭിപ്രായം എങ്ങനെയാണ്? ഈ ചെയ്തിരിക്കുന്ന നിയമലംഘനമാണോ?
ഇത് ചെയ്തിരിക്കണ റോഡ് റോഡ് കയറ്റി വെച്ചിക്കല്ലേ, നല്ല റോഡ് കയറി ആരും അധികാരികളെ കണ്ണിപ്പെട്ടിട്ടില്ലേ.
അത് തന്നെ. അപ്പം
നമ്മളൊരു വണ്ടി കൊണ്ടുവയ്ക്കുമ്പോൾ അത് ദേഷ്യപ്പെട്ട് നമ്മളത്തെ ഉടക്കാനും പ്രശ്നത്തിനൊക്കെ വരും.
അത് തന്നെ ഒരു കടയിൽ അത് തന്നെ അത് അത് തന്നെ നീതി എല്ലാവർക്കും ഒരുപോലെയാണ്.
അതൊക്കെ മോശമാണ്. നീതി എല്ലാവർക്കും ഒരുപോലെയല്ലേ.
കാരണം ഒരുപാട് തട്ടുകടക്കാരെ അതുപോലെ ഒഴിപ്പിച്ച് അവരെയൊക്കെ ഒഴിപ്പിച്ച് റോഡിൻ്റെ ബ്ലോക്കിങ് കാരണം കൊണ്ടാണ് ആൾക്കാർ നോ പാർക്കിൽ വണ്ടി നിർത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്.
അതുകൊണ്ട് ഇവിടെ നല്ല ബ്ലോക്കുള്ള സ്ഥലമാണ്. അപ്പോൾ ഇത്രയും കയറ്റിയൊക്കെ വെക്കുന്നത് മോശമാണ്.
ബ്ലോക്കുള്ള സ്ഥലമാണ്. ഈ ഇത്രയും കയറ്റി ഇങ്ങനെ ബാരിക്കേഡൊന്നും വയ്ക്കാൻ പാടില്ല, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. റോഡിൽ ആർക്ക് വേണമെങ്കിലും സ്വന്തം റിസ്കിൽ വണ്ടി പാർക്ക് ചെയ്യാം. പിന്നെ പെറ്റി വന്നു കഴിഞ്ഞാൽ ഒന്നീ എടുത്ത് മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ പെറ്റി അടയ്ക്കുക, അത്രേ ഉള്ളൂ. ആ അങ്ങനെ ഒരു പാർക്കിംഗ് ഉണ്ട്. അല്ലെ നോ പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഏകദേശം മൂന്നര മീറ്ററോളം മാറി ഞാൻ ഈ നിൽക്കുന്ന ഇടം വരെ പാർക്കിംഗ് ആണ് കേട്ടോ, പാർക്കിംഗ് ഏരിയ ആണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒരു കടയിൽ വരുന്നവർക്ക് ബ്ലോക്ക് ചെയ്തുകൊണ്ട് പാർക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനമൊന്നുമില്ല. അവർ കടയിൽ വരുന്നത് നമ്മൾ തന്നെ ഇപ്പം വന്ന് നമ്മൾ വണ്ടി വെച്ച് ചായ കുടിച്ച് പോകുന്നു. ഒരിക്കലും പെർമനൻ്റ് ആയിട്ട് ഇവിടെ പാർക്ക് ചെയ്യത്തില്ല. അപ്പോൾ അതിന് പ്രത്യേകിച്ച് നോ പാർക്കിംഗ് ബോർഡിൻ്റെ ആവശ്യമില്ല. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമുക്ക് നിയമം എല്ലാവർക്കും ഒരുപോലെയാണ് കേട്ടോ. അത് എല്ലാവരും ഒരുപോലെ അനുസരിക്കുകയും പാലിക്കുകയും വേണം. ഇപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഈ റോഡ് ഇപ്പം മെഡിക്കൽ കോളേജിൻ്റെ റോഡ് വളരെ വിജനമായ അവസ്ഥയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്ലിയർ ക്ലാരിറ്റി ആയിട്ട് കിടക്കുകയാണ്. വണ്ടിയൊന്നും ബ്ലോക്കില്ലാതെ പോകുന്നുണ്ട്. സൈഡിലുള്ള കുറേ തട്ടുകടക്കാരെയൊക്കെ ഒഴിപ്പിച്ചു. അവരുടെ ഉപജീവന മാർഗ്ഗമായിരുന്നു തട്ടുകട എന്ന് പറയുന്നാലും നമ്മുടെ സാഹചര്യത്തിനൊത്ത് മാറേണ്ടി വന്നാൽ മാറണം. അപ്പം കുറച്ച് വേറെ ഒരു കട മാത്രം ഇങ്ങോട്ട് റോഡിലോട്ട് ബാരിക്കേഡൊക്കെ ഇറക്കി വെച്ചിരിക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഒന്ന് വീഡിയോ എടുത്ത് ഇടണമെന്ന് തോന്നി. വേറെ ഒന്നുമില്ല, എന്തിനും പുറകെ പോകുന്ന ഒരു വീഡിയോ അല്ല ഇത്. അപ്പോൾ അവർ ബാരിക്കേഡൊക്കെ വെച്ച് മെയിൻ പബ്ലിക് റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് അവിടെ നോ പാർക്കിംഗ് ചെയ്തു. നോ പാർക്കിംഗ് ബോർഡ് വെച്ചോട്ടെ അവരുടെ കടയുടെ മുന്നിൽ പാർക്ക് ചെയ്ത്. ഇത് ബാരിക്കേഡൊക്കെ വെച്ചിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അത് നിയമം എങ്ങനെ ഈ നിയമം അവർക്ക് ബാധകമല്ലേ എന്നാണ് എൻ്റെ ചോദ്യം. ഇനി റോഡിൽ പാർക്ക് ചെയ്യാനായിട്ട് അവർ കോർപ്പറേഷന് പൈസ അടയ്ക്കുന്നൊന്നും എനിക്കറിയില്ല. അതിൻ്റെ നിയമങ്ങൾ അറിയില്ലെങ്കിൽ നമുക്കത് പഠിക്കണം. അത് പഠിക്കാൻ വേണ്ടിയിട്ട് അറിവുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം, ഇങ്ങനെ പാർക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം.